Welcome to Kaumudi. നമ്മുടെ കൂടെ ഇന്നുള്ള ആളെ പറ്റി എനിക്ക് തോന്നുന്നു ഒരു വലിയ ഇൻട്രോ ഒന്നും വേണ്ട. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു മുഖം തന്നെയാണ്. It's Nila Nambiar. Hello.
നമസ്കാരം. എന്തരാണല്ലേ പോത്തിയ.
നമ്മൾ ആനകൾക്ക് പേരിടുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവർക്ക് എപ്പോഴും ഹിന്ദു നെയിമാണ്. അതുപോലെ ഞാനും സ്വീകരിച്ചു. അവർക്ക് എന്തുകൊണ്ടൊരു മുസ്ലിം നെയിം, ക്രിസ്ത്യൻ നെയിം ഇടുന്നില്ല? ഇത് ചെയ്ത് പക്ഷെ ഒത്തിരി അങ്ങ് ഫെയിമായി പോയി. രശ്മി ചേച്ചി അറിയാവോ?
ആ.
രശ്മി ആർ നായർ.
ഹൈ, സണ്ണി അമ്പട കേമാ സണ്ണി കുട്ട.
പുള്ളിക്കാരിൻ്റെ ശേഷം ഇപ്പം ഞാനാണ് മലയാളത്തിൽ അതിലൊന്ന് തിളങ്ങി നിൽക്കുന്നത്.
സത്യമാണോ ഈ പറയുന്നത്?
സത്യം ആയില്ലഞ്ചേരി ഭഗവതിയാണ് സത്യം.
നമ്മൾ ചിന്തിക്കുന്നതല്ല സിനിമ, അതിൻ്റെ ബാക്കിൽ കുറേ ത്യാഗങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഏ അതുകൊണ്ട് തന്നെ ഞാൻ അതങ്ങ് നിർത്തിയിട്ട്.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ഈ പറഞ്ഞതിന് വേറൊരർത്ഥം ഇല്ലേ?
ഏയ്, അങ്ങനെ പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
ആ, ഹസ്ബൻഡും പിള്ളേരും.
ഓക്കെ, ഹസ്ബൻഡിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ചോദിക്കാം, ഹാപ്പിലി ഡിവോഴ്സ്ഡ് എന്ന് കണ്ടു. അപ്പോൾ
അത് വെറുതെ ഒരു ഏഹ്, ആളുകൾക്കുള്ള ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി കൊടുത്തതാണ്.
അതായത്
എന്താടാ അത്? ഓ, നിന്നെ ഒടുക്കത്താവാനായിട്ട്.
ഈ ഡിവോഴ്സ്ഡ് എന്നുള്ളൊരു ഒരു ടാഗ് ലൈൻ കാണുമ്പോൾ കൂടുതൽ
ആ, അതെ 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 ആളുകൾ ഫോക്കസ് ചെയ്ത് വരും, അത്ര തന്നെ.
ആക്ച്വലി
ഭയങ്കരമായ ആള്.
അതെങ്ങനെയാ കർത്താവ് അടിവുള്ളവരെ കൊണ്ട് അറിയാൻ പറയില്ലല്ല.
എൻ്റെ കോണ്ടാക്റ്റ് ഇപ്പോൾ തപ്പി പിടിച്ച് അവർ എറണാകുളത്തോട്ട് വരുമ്പോൾ എനിക്ക് ജസ്റ്റ് മെസ്സേജ് അയക്കാം, എറണാകുളം ഉണ്ട്. അതായത് എന്നെ കമ്മ്യൂണിറ്റിയിൽ നിന്ന് പുറത്താക്കിയവരാണ് ഈ മെസ്സേജ് അയക്കുന്നത്.
എന്റെ ഭാര്യ അല്പം സുന്ദരിയായിപ്പോയതുകൊണ്ട് ചിലരൊക്കെ എന്റെ വാതൊക്കെ കിടന്ന് കറങ്ങുന്നുണ്ട്. എന്താ ഇപ്പൊ ചെയ്യുക?
ഇത്തിരി ആസിഡ് എടുത്ത് ആ സുന്ദരിയുടെ മുഖത്തൊഴുക്കി, അപ്പൊ അവളുടെ സൗന്ദര്യം പോയി കിട്ടും. തനിക്ക് സമാധാനമല്ലേ വേണ്ടൂ? കാലത്തെഴുന്നേറ്റ് ഓരോരുത്തന്മാർ വരും. അമ്മ സുന്ദരിയാണ്, പെങ്ങള് ചരക്കാണ്, അച്ചാച്ചൻ അമ്മാമേനെ കൊണ്ടുപോയി.
ഉം, അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് ആവില്ല ചിലപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട
അതായത് ഉദ്ദേശിക്കുന്നത് അവരുടെ കൂടെ പോയി അവർക്ക് വഴങ്ങി കൊടുത്താലാണ് ചാൻസസ് കിട്ടുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്.
അവർക്ക് വഴങ്ങി കൊടുക്കണം. അതെ, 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 അതെ.
കുഞ്ഞുകുട്ടനെ അന്വേഷിച്ചിറങ്ങിയവരാ ഞങ്ങള്.
കുറച്ച് യങ്ങായിട്ടുള്ള ഒരു അൻപത് വയസ്സ് അറുപത് വയസ്സിന് ശേഷമുള്ള ആളുകളെ നോട്ടവും ഭാവവും അവർ വന്ന് സംസാരിക്കുന്നത് എനിക്ക് ഭയങ്കര മോശമായിട്ട് തോന്നിയിട്ടുള്ളൂ.
എന്റെ ഈശോയെ ഒന്ന് വാടച്ചു വെക്കണ്ടായിരുന്നോരെ ആശ്രയിക്കണ പോലെ വായി തുറന്നിരിക്കണത്. അയ്യോ,
ചെയ്തത് തന്നെയാണോ?
ആ, അത് ചെയ്തത് തന്നെയാണ്.
ചെയ്തത് തന്നെയാണ്.
ആ, എൻ്റെ ശരീരം കാണിക്കാം എങ്കിൽ എന്തുകൊണ്ട് മുഖം? ഞാൻ എന്നോട് തന്നെ എനിക്കറിയാലോ ഈ ഫേസ് കാണിക്കാത്ത വീഡിയോ.
താൻ കൊള്ളാലോടോ തീപ്പെട്ടിക്കുള്ളി.